ഏതാനും ആഴ്ചകളായി കാണികളെ വിസ്മയിപ്പിച്ച ഗ്രേറ്റ് ബോംബെ സർക്കസ് സമാപിച്ചു. സമാപന ദിനത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും പത്നി സെവിൽ ജിഹാനും സർക്കസ് കാണാനെത്തി.
ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ സമാപന ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് നടന്ന ഷോയ്ക്കാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യ സെവിൽ ജിഹാനും എത്തിയത്. ഗ്രേറ്റ് ബോംബെ സർക്കസിലെ കലാകാരന്മാരെ കളക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. കളക്ടറുടെ ഭാര്യ സെവിൽ ജിഹാൻ ഗ്രേറ്റ് ബോംബെ സർക്കസിലെ ഏക മലയാളി കലാകാരിയായ പി ബേബിയെ പൊന്നാടി അണിയിച്ചു. സർക്കസ് കലാകാരന്മാർക്ക് വേണ്ടത്ര ബഹുമാനം കിട്ടുന്നില്ല എന്ന പി ബേബിയുടെ പരാതിയെ തുടർന്ന് ഏഴുമണിയുടെ ഷോ നിറഞ്ഞ സദസ്സിലാണ് അവതരിപ്പിച്ചത്. സർക്കസ് കലാകാരന്മാരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് കളക്ടർ സംസാരിച്ചു.
ഇപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ഏകദേശം തൊള്ളായിരത്തോളം ആർട്ടിസ്റ്റുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. പക്ഷേ ഓവർ ടൈം നമ്മുടെ നാട്ടിൽ അതിനുള്ള ആർട്ടിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഇന്നിവിടെ നമ്മുടെ ഈ അനുമോദനം വഹിക്കുകയാണ് സഹോദരി, മേ ബി തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ഒരു പെർസിവറൻസും വളരെ പാഷനും വെച്ചുകൊണ്ട് ഈ ഈ ഒരു ഫീൽഡിൽ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഏക ഒരു മലയാളിയാണ്. അപ്പോൾ അവർക്ക് മാത്രമല്ല, ഇതിൻ്റെ എൻറ്റയർ ക്രൂവിനും ഞാൻ എൻ്റെ ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ്.
അബ്ദുറഹ്മാൻ നൂർ ഹുസൈൻ അബ്ദുള്ള, തഡസ് എർമിയാസ് ഗിർമെ, മെക്കോനൻ ഹബ്തമു ഫിക്കാഡു, ഇഗ്രം മെഗ്ഡലവിറ്റ്, ഡെസലേഗ ടെഫേറ യിംലക്നേഷ് ഡെഗിഫ്, ഐലെ ടിനിൻസൻ അബ്രിഹൻ, ചെഗോൽ ഡെബാസു അമിലാക്, അമിഗാസ് ഗെറ്റ്നറ്റ് മൊല്ല, കിഫ്ലെ അബൽ ഗിർമ എന്നീ എത്യോപ്യൻ കലാകാരന്മാർ പങ്കെടുത്തു. സൊസൈറ്റി ഫോർ പ്രൊമോഷൻ ഓഫ് സർക്കസിനു വേണ്ടി ശ്രീഹരി നായരാണ് പരിപാടി സംഘടിപ്പിച്ചത്. Newsdeskannurvision.